നമസ്കാരം. IPLന്റെ അടുത്ത സീസണിലേക്കുള്ള റീടെൻഷൻ ലിസ്റ്റ് മുഴുവൻ തന്നെ ടീമുകൾ ശനിയാഴ്ച ഔദ്യോഗികമായി പുറത്തുവിടാനിരിക്കുകയാണ്. അതായത് നാളെ 15-ാം തീയതി. അതിനു മുൻപ് തന്നെ ട്രേഡ് വിൻഡോയിൽ പല ഫ്രാഞ്ചൈസികളും അതുപോലെ കളിക്കാരുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് തിരക്കേറിയ ചർച്ചകളിലാണ് എന്നും കൃത്യമായി അറിയാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ പല മാധ്യമങ്ങളും, പ്രത്യേകിച്ച് മലയാളി മാധ്യമങ്ങളെല്ലാവരും തന്നെ വലിയ പോസ്റ്ററുകളായും വാർത്തയുമായും സഞ്ജു ചെന്നൈയിലേക്ക് എത്തി എന്നും സൂചനകളൊക്കെ ലഭിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഔദ്യോഗിക പ്രഖ്യാപനം നാളെ നടക്കാനിരിക്കവെയാണ് ഇത്തരത്തിൽ എല്ലാവരും പറഞ്ഞത് എന്ന് പറയാം. ഇക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മലയാളി സൂപ്പർ താരം സഞ്ജു സാംസന്റെ കൂടുമാറ്റത്തിന്റെ വാർത്തകൾ ഇത്രയും അധികം വൈറലാകുന്നു എന്ന് തന്നെയാണ്. RajasthanRoyals വിട്ട് അദ്ദേഹം 5 തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സിനോടൊപ്പം ചേരാനിരിക്കുകയാണ് എന്ന് കൃത്യമായി എല്ലാവർക്കും മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. പകരം ഓൾറൗണ്ടർമാരായ RavindraJadejaയും സാം കൊറീനെയും തിരികെ റോയൽസിലേക്ക് മാറ്റുക എന്നതും മാറുക ചെയ്യുക എന്നതും കൃത്യമായി അറിയാം. എന്നാൽ സഞ്ജുവിന് ശേഷം മറ്റൊരു കേരള താരത്തെ കൂടി CSK നോട്ടമിട്ട് കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ, നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ അണ്ടർ-19 ടീമുകളിൽ സമീപകാലത്ത് സ്ഥിരം സാന്നിധ്യമായി മാറിക്കഴിഞ്ഞ മലയാളി യുവ ലെഗ് സ്പിന്നർ മുഹമ്മദ് ഇനാനെയാണ് ചെന്നൈ സൂപ്പർ കിങ്സ് അടുത്തതായി നോട്ടമിട്ട് വച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി എന്ന് വിവരിക്കാൻ സാധിക്കും. അടുത്തിടെ തന്നെ എടുത്തു നോക്കിയാൽ ഇന്ത്യൻ ജൂനിയർ ടീമിന്റെ ഇംഗ്ലണ്ട് പര്യടനത്തിൽ തന്നെ അദ്ദേഹം സംഘത്തിലും ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് കൃത്യമായി പറയുന്നത്. ആയുഷ് മാത്രേ നയിച്ച ടീമിന് വേണ്ടി ഇനാൻ ഈ ശ്രദ്ധേയമായ പ്രകടനവും നടത്തിയിട്ടുണ്ട്. അതനുസരിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. ഇംഗ്ലണ്ട് അണ്ടർ-19 ടീമിനെതിരെ ഒരു അനൗദ്യോഗിക ടെസ്റ്റിൽ തന്നെ കളിക്കാനായിട്ട് തന്നെയാണ് താരത്തിന് അവസരം ലഭിച്ചതെന്നും എടുത്തുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് കൂട്ടിച്ചേർത്തുകൊണ്ട് പറയുകയാണ് എന്ന് തന്നെ പറയാം. 2 ഇന്നിങ്സുകളിലായി തന്നെ ഒരു വിക്കറ്റ് എടുത്ത ഇനാൻ ബാറ്റിങ്ങിലാകട്ടെ 28 റൺസും സ്കോർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനർത്ഥം തന്നെ അല്ലെങ്കിൽ അതിനുശേഷം തന്നെ ഇംഗ്ലണ്ടായുള്ള ഏകദിനത്തിലും ലെഗ് സ്പിന്നർ പ്ലേയിങ് 11-ന്റെ ഭാഗമായിരുന്നു അദ്ദേഹമെന്ന് എടുത്തു പറയാൻ സാധിക്കും. 2 മത്സരങ്ങളിലായി എടുത്തു കാണിക്കേണ്ട 5 ഇക്കോണമി റേറ്റിൽ 2 വിക്കറ്റുകൾ എടുക്കുകയും ചെയ്തതാണ് പ്രധാനമായി തന്നെ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട സവിശേഷത. ഏറ്റവും അവസാനമായി കേരള ക്രിക്കറ്റ് ലീഗിൽ, അതായത് KCL രണ്ടാം സീസണിൽ ഇനാൻ കളിച്ചിരുന്നു എന്നതുകൂടി കൂട്ടിച്ചേർക്കണം. ആലപ്പി റിപ്പിൾസിന്റെ ഭാഗമായിരുന്നു താരം എന്നുകൂടി എല്ലാവർക്കും അറിയാം. 6 മത്സരങ്ങളിൽ നിന്നും 4 വിക്കറ്റുകളാണ് സ്പിന്നർ പിഴുതെറിഞ്ഞത്. ഇതിലൊരു പ്ലെയർ ഓഫ് the match കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അങ്ങനൊരു പ്രകടനം കൂടി അദ്ദേഹം കാഴ്ചവെച്ചു. 40 റൺസിന് 3 വിക്കറ്റ് എന്നതായിരുന്നു അന്നത്തെ പ്ലെയർ ഓഫ് the മാച്ചിന് കിട്ടിയത്. കരിയർ എടുത്ത് നോക്കിയാൽ അത്ര ഗംഭീര പ്രകടനമാണെന്ന് അവകാശപ്പെടാനാകില്ലെങ്കിലും തന്നെ മികച്ചൊരു ഭാവി ഇനാനുണ്ട് എന്ന് നമുക്ക് എടുത്തു പറയാൻ ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്നത് മലയാളി താരം എന്നുള്ളൊരു അഭിമാനം കൂടിയാണ്.
ഇത് തന്നെയാണ് യുവതാരത്തെ അടുത്ത മാസത്തെ മിനി ലേലത്തിൽ ടീമിലെത്തിക്കാനായിട്ട് ചെന്നൈ സൂപ്പർ കിങ്സ് ഏറ്റവും കൂടുതൽ പ്രേരിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ എടുത്തു പറയുകയും ചെയ്യുന്ന ഒരു വിഷയം എന്ന് തന്നെ എടുത്തു പറയാൻ സാധിക്കുന്നു. IPL-ൽ കളിച്ച അനുഭവ സമ്പത്തില്ലെങ്കിൽ പോലും ചെന്നൈ സൂപ്പർ കിങ്സ് ടീമിന് മുഹമ്മദ് ഇനാൻ മികച്ചൊരു മുതൽക്കൂട്ടായി മാറിയേക്കും എന്നുകൂടി കൂട്ടിച്ചേർക്കുകയും അതോടൊപ്പം സംസാരിക്കുകയും ചെയ്യുകയാണ്.